ഹലോ, നമസ്കാരം. എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റവ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ റവ വറുത്ത റവ ആയാലും കുഴപ്പമില്ല, വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല കേട്ടോ. 2 മുട്ട എടുത്തിട്ടുണ്ട്, പാല്. എന്നിട്ട് മിക്സിയിലേക്ക് ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മുട്ടയുടെ സ്മെല്ലൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. എത്രയും മധുരം എത്ര വേണ്ടത് വെച്ചാൽ അതിനുള്ള പഞ്ചസാര ആയിരിക്കണം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ 2 മുട്ട എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനുള്ള പഞ്ചസാര ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇതിന് ആവശ്യത്തിനുള്ള റവ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റവ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാടാവരുത്. ഈ റവ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ റവ കട്ടായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റവ കുറച്ച് ആവശ്യത്തിനായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കുറേശ്ശെയാണ് കേട്ടോ അതിൽ റവ ആഡ് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് ഇളക്കി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് റവ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണത്. ഇപ്പോൾ നല്ല ലൂസാവാതെ തന്നെ അത്യാവശ്യം ഒരു കുറുങ്ങനായിട്ട് കിട്ടിയിട്ടുണ്ട്. റവ ഇങ്ങനെ ഇരിക്കും തോറും കട്ടായിട്ട് പോകും. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഇനി ഒരു ഗ്ലാസ്, 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റുപുറം നമ്മൾ നെയ്യ് ഒഴിച്ച് പുരട്ടി കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ഈ റവ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു, അതല്ല വേറെ എന്താ നട്ട്സാ എന്താ ഉള്ളത് വെച്ചാൽ നമുക്കതിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഇവിടെ ഉള്ളത് കൊണ്ട് അതാണ് ഞാൻ ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. എന്നിട്ട് ഈ ഗ്ലാസ് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് അത് നന്നായിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഈ ആവി ഇറങ്ങിയിട്ട് ആ വെള്ളം ഇറങ്ങിയിട്ട് ഇതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് മൂടി വെക്കുന്നത്. കണ്ടോ, ഇതുപോലെ മൂടി വെക്കണം. എന്നിട്ട് നന്നായി അടച്ച് വെച്ച് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ കുറച്ച് നേരമായി കത്തിക്കണു. ഇപ്പോൾ ഒന്ന് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പപ്പടക്കോലൊക്കെ എടുത്തിട്ട് അതിൻ്റെ എല്ലാ സൈഡും ഒന്ന് കുത്തി നോക്കണുണ്ട് കേട്ടോ. ചിലപ്പോൾ സൈഡ് വേവാതെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് കുത്തി നോക്കണുണ്ട്. ഇപ്പോൾ പപ്പടക്കോലുമ്മ ഒട്ടിയിട്ട് വരണമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് ഇറക്കാം കേട്ടോ. അപ്പോൾ നോക്കൂ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ പപ്പടക്കോല കൊണ്ട് തന്നെ സൈഡൊക്കെ നന്നായി വെട്ടിയെടുത്തപ്പോൾ ഈ ഗ്ലാസ്സിൽ ഒട്ടി പിടിക്കാതെ തന്നെ ഇപ്പം നമുക്കിത് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഗ്ലാസ്സിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.